ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ ഇരുപത്തി ഒമ്പത് വെള്ളി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ഇതിൽ അവസാനത്തെ വാക്യം പതിനെട്ടാമത്തെ വാക്യമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ഏകജാതൻ തന്നെയായ ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. നമുക്ക് രണ്ട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, പിതാവുമായി പുത്രൻ ഗാഢബന്ധം പുലർത്തുന്നു. രണ്ട്, ആ ഗാഢബന്ധത്തിൻ്റെ തുടർച്ച എന്ന വണ്ണം അവൻ പിതാവിനെ നമുക്ക് വെളിപ്പെടുത്തുന്നു. ഇത് രണ്ടും പ്രധാനപ്പെട്ട ചിന്തകളാണ്, ഈ ഗാഢബന്ധവും ഈ വെളിപ്പെടുത്തലും. ഈ ഗാഢബന്ധം എന്ന വാക്ക് അത് ചില പരിഭാഷകളിൽ നമ്മൾ പിതാവിൻ്റെ മടിയിലിരിക്കുന്ന പുത്രൻ, who is in the bosom of the father എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അത്രമേൽ ആ ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. ആ ബന്ധം പിതാവിനെ വെളിപ്പെടുത്താൻ കാരണമായി. അപ്പം നമുക്കുള്ള പഠിപ്പീരെന്തെന്നറിയാമോ? നമുക്കുള്ള പാഠം എന്തെന്നറിയാമോ? പിതാവുമായി പുത്രൻ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നോ അതുപോലെ പുത്രനുമായി ബന്ധത്തിലായിരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ ബന്ധമാണ് ഇനി ഈശോയെ വെളിപ്പെടുത്താൻ കാരണമാകുന്നത്. നമ്മുടെ വർത്തമാനമോ നമ്മുടെ പറച്ചിലോ ഒന്നുമാകണമെന്നില്ല, മറിച്ച് ഈ പുത്രൻ തമ്പുരാനുമായി ഈശോയുമായുള്ള ബന്ധം നമ്മളെ സഹായിക്കും. നമ്മുടെ വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ ഈശോയെ വെളിപ്പെടുത്താൻ സഹായിക്കും. നമ്മൾ ശരിക്കും അത്ഭുതപ്പെടാറുണ്ട് ചില നേരങ്ങളിൽ, ഈശോയ്ക്ക് എങ്ങനെയാണ് ഈ കേവലം മൂന്ന് വർഷം കൊണ്ട് ഇത്രയേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്? മൂന്ന് വർഷം, പന്ത്രണ്ട് ശിഷ്യന്മാർ, ഇത്തിരി പോന്ന ഒരു ചുറ്റുവട്ടം, അവിടെ നിന്നുകൊണ്ട് അവൻ ചെയ്ത കാര്യങ്ങൾക്ക് പരിമിതിയില്ല. എത്ര ഇമ്പാക്റ്റ്ഫുള്ളാണ് അവൻ്റെ പ്രവർത്തനങ്ങൾ. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം എല്ലാം കിടക്കുന്നത് ഈ യോഹന്നാൻ സുവിശേഷത്തിൻ്റെ പ്രലോഗിലുള്ള യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളെ യോഹന്നാൻ സുവിശേഷത്തിൻ്റെ ആമുഖം പ്രലോഗാണ്. അതിൻ്റെ ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റാണ് ഒന്ന് പതിനെട്ട്. അതിൻ്റെ ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മൾ ഈ വായിച്ചു കേട്ടത്. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന പുത്രൻ തമ്പുരാൻ. ആ പുത്രൻ തമ്പുരാൻ നമ്മളെ വെളിപ്പെടുത്തുന്നു. അപ്പോൾ ഇനി സുവിശേഷം മുഴുവൻ കാണാൻ പോകുന്ന കാഴ്ച എന്താണ്? ആ പിതാവുമായുള്ള ഗാഢബന്ധത്തിൻ്റെ എക്സ്പ്രഷൻസ് നമ്മൾ കാണാൻ പോവുകയാണ്.
അതുകൊണ്ട് ആ ഗാഢബന്ധം ഈശോയെ സഹായിച്ചു ഇത്രയേറെ കാര്യങ്ങൾ ചെയ്യാൻ, ദൈവത്തിരുഹിതം നിറവേറ്റാൻ. അപ്പം നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മൾ ഒരുപാട് പുണ്യപ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ശുശ്രൂഷകളിൽ നമ്മളൊക്കെ പങ്കുകാരാകുന്നുണ്ട്, everything is fine and good. പക്ഷെ ഒരു ചോദ്യമുണ്ട്, ഈ ബന്ധം പുലർത്താൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഈ ഗാഢബന്ധം, പിതാവിൻ്റെ മടിയിലിരിക്കുന്ന പുത്രൻ എന്ന് പറയുന്നത് പോലെ ഈ പുത്രൻ തമ്പുരാനുമായിട്ട് അത്തരമൊരു ഗാഢബന്ധം പുലർത്തുമ്പോഴാണ് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്, നമ്മുടെ വാക്കുകൾക്ക് ഈശോ പുലർത്തിയ കാമ്പും സ്വർഗത്തിൻ്റെ സൗരഭ്യവും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ചിന്ത ഇത്രയേ ഉള്ളൂ. വളരെ ലളിതമാണ്. എനിക്കല്പം സ്വരവും പോയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇത്ര ഓർത്തേക്കുക. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇനി നമ്മൾ ജീവിക്കുന്ന കാലത്ത് ഈശോയെ വെളിപ്പെടുത്താൻ നമ്മൾ ചെയ്യേണ്ടത് ഇതേ ഗാഢബന്ധം പുലർത്തുക എന്നല്ലാതെ വേറെ ഒരു ഓപ്ഷനില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കർത്താവേ, നീയുമായി സ്ഥായിയായ സ്ഥിരമായ ഒരു ഗാഢബന്ധത്തിലായിരിക്കുവാൻ, ഞങ്ങളുടെ വാക്കും പ്രവൃത്തികളുമൊക്കെ ആ ഗാഢബന്ധത്തിൻ്റെ എക്സ്പ്രഷൻസ് ആയിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.